പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ മടാപ്പറമ്പ് എന്ന ഗ്രാമത്തിലാണ്. ഈ ഗ്രാമത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള നമ്മുടെ എനിക്കൊപ്പമുള്ള ഭാസ്കരേട്ടൻ്റെ കൃഷിയിടത്തിൽ വിളഞ്ഞു പാകമായി നിൽക്കുന്ന ഒരുപാട്, കാരണം ഏകദേശം ഒരേക്കർ, എത്ര ഏക്കറ? 3 ഏക്കർ അല്ലേ? 3 ഏക്കറിലേറെ സ്ഥലത്ത് ഓട കഴിഞ്ഞ 5 വർഷം മുമ്പ് നട്ടുപിടിപ്പിച്ചതാണ്. അതിന് വിളവെടുക്കാൻ പാകത്തിലേക്ക് വരികയാണ്. കഴിഞ്ഞ വർഷം മുതൽ ചെറുതായിട്ട് വിളവെടുത്തു. ഇത്തവണ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊട്ടിയൂർ ഉത്സവത്തിന് ഓടപ്പൂക്കൾ ഉണ്ടാക്കാൻ വേണ്ടി ഈ തോട്ടത്തിൽ നിന്നും ഓട കൊണ്ടുപോയി എന്നതാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. എന്താണ് ഈ ഒരു ഓടക്കൃഷി ഇവിടെ ആരംഭിക്കാൻ കാരണം?
ഇവിടെ ഈ ഓടക്കൃഷി ആരംഭിക്കാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് 2019-20 ഈ പുൽപ്പള്ളി പഞ്ചായത്തിലും മുള്ളൻകൊല്ലി പഞ്ചായത്തിലും വരൾച്ചയുടെ ഒരു ദുരിതമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വരൾച്ച ലഘൂകരിക്കാൻ വേണ്ടി നമ്മുടെ കൃഷിയിടത്തിൻ്റെ സൈഡിൽ തോടുകളുടെ സൈഡിലൊക്കെ വെക്കാൻ വേണ്ടി പഞ്ചായത്ത് പിന്നെ മണ്ണ് സംരക്ഷണ വകുപ്പും കൂടെ ചെയ്ത ഒരു പ്രോജക്റ്റാണിത്. അപ്പോൾ അതിന് നമുക്ക് അവിടെ പഞ്ചായത്തിൽ പിന്നെ കർഷകരെ വിളിച്ചു കൂട്ടുകയും അതിൻ്റെ ക്ലാസ് എടുക്കുകയും അതിനോടൊപ്പം നമുക്ക് അതിന് വേണ്ട തൈ തരികയും മറ്റ് സഹായങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വെച്ചത്. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം ഞങ്ങളുടെ അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ നീര് ഉറവകൾ കൂടിയിട്ടുണ്ട്, തോട്ടിൽ വെള്ളം കൂടിയിട്ടുണ്ട്.
ഓ
ഇപ്പോൾ ആദ്യമൊന്നും ഇത്ര ഇല്ലായിരുന്നു.
കാരണം ഇത് പ്രകൃതിയായി നല്ല ഇഴുകിച്ചേരുന്ന ഒരു കൃഷിയാണ് അല്ലേ?
ആ പ്രകൃതി ആ ഇഴകി ചേർന്ന ഒരു സാധനം. ആ പിന്നെ കാടാണ്, നമ്മൾ ആനശല്യമില്ല, ആനശല്യം കുറവാണ്.
അതേപോലെ ഈ തൊട്ടടുത്ത് കാടാണ്, പക്ഷേ ആനശല്യം ഇവിടെ ഇല്ല താനും ഇല്ല.
ഇല്ല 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 ഇല്ല.
ഇതുവരെ ഒരു ആനേൻ്റെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ വന്നിട്ടില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇവിടെ വെറുതെ ഒരു തരിശായി കിടന്ന ഒരു സ്ഥലമായിരുന്നു.
അതെ അതെ അതെ
ഒന്ന് എന്ത് ചെയ്യണം, എന്ത് അല്ല ഈ സ്ഥലം എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു ഈ ഒരു കൃഷി ഇവിടെ ആരംഭിച്ചത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇപ്പോൾ ഇതിന് വെട്ടിവെക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു, ഇപ്പം കൊട്ടിയൂരിലേക്കൊക്കെ പോകാൻ തുടങ്ങിയെന്ന്.
ഉം, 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 ഉം.
അതിൻ്റെ കാര്യങ്ങളോ?
കൊട്ടിയൂർ പിന്നെ ഓടപ്പൂ അവിടുത്തെ ഒരു മെയിൻ പിന്നെ വഴിപാടാണ്.
ആ
ഏതൊരു ഭക്തൻ വന്നാലും അവിടുത്തെ ഒരു ഓടപ്പൂ കൊണ്ടുപോകാത്ത ഒരു ചരിത്രത്തിലുണ്ടായിട്ടില്ല എത്രയോ വർഷങ്ങളായിട്ട്. അപ്പോൾ അവരിതുവരെ അത് പല മറ്റ് ജില്ലകളിൽ നിന്നും വൈത്തിരി നിന്നൊക്കെ ആയിരുന്നു കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ഈ വർഷം അത് അവിടെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മുടെ ഇവിടെ വന്നിരിക്കുകയും നമ്മളുടെ സാധനം അവർക്ക് ഇഷ്ടപ്പെടുകയും കൊണ്ടുപോയിട്ട് അത് ഓടപ്പൂവാക്കി മാറ്റുകയാണ് ഉണ്ടായത്. നമ്മുടെ അടുത്ത് മാക്സിമം അവർ കൊണ്ടുപോയിട്ടുണ്ട്.
ആ
അടുത്ത വർഷം അവർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അടുത്ത വർഷം തൊട്ട് ഇത് കൂടുതൽ ആ ഒരു ആവശ്യത്തിലേക്കൊക്കെ പോകുന്ന നമുക്ക് പ്രതീക്ഷിക്കാം എന്തായാലും.
കൂടുതൽ ആവശ്യത്തിന് വഴങ്ങി കൊടുക്കും.
അതുപോലെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഈ കൃഷിക്ക് എന്തെങ്കിലും സഹായങ്ങൾ കുറച്ച് മുന്നോട്ട് മുന്നോട്ട് പോകാൻ നമുക്ക്.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് സഹായം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് നടുന്ന സമയത്ത് തൈ നമുക്ക് സബ്സിഡി ആയിട്ട് തന്നിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ വർഷം നമുക്കൊരു തൈക്ക് 10 രൂപ വെച്ച് സബ്സിഡി തന്നിട്ടുണ്ട്.
ആ
പിന്നെ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് ഇതിനകത്ത് ചെറിയൊരു പിന്നെ സബ്സിഡി കൂടെ കിട്ടിയിട്ടുണ്ട്.
ആ ആ
അത് ഒരു വർഷമേ കിട്ടിയിട്ടുള്ളൂ.
ആ
ഇനി ഈ വർഷം നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
അതെ അല്ലേ? എന്തായാലും കൃഷി ലാഭകരമാണെന്നോ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ചുവട്ടിൽ നിന്നൊക്കെ ഏകദേശം എത്ര രൂപയുടെ ഒരു വരുമാനം നമുക്ക് പ്രതീക്ഷിക്കാം?
ആ കൃഷി ഒരു ചോട്ടുന്ന ഒരു വർഷം നമുക്കൊരു 200 രൂപയുടെ വെച്ച്
കാരണം ഇത് സിംഗിളായിട്ട് ആളുകൾ വന്ന് ചോദിക്കാറുണ്ടോ?
ആ, സിംഗിളായിട്ട് സിംഗിളാണ് അവർ കൊണ്ടുപോകുന്നത്.
മറ്റേ എന്തെങ്കിലുമൊക്കെ അങ്ങനെ തന്നെ കൊണ്ടുപോകും അല്ലേ?
ആ, അപ്പോൾ ഒരു 10 എണ്ണം, ആ, ഒരു 10 എണ്ണം കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു 200 രൂപ വെച്ച് കിട്ടും.
ആ, ഇങ്ങനത്തെ ഒരെണ്ണത്തിന് ഏകദേശം 20 രൂപ തോതിൽ കിട്ടും അല്ലേ?
ആ, 20, 20 രൂപ തരും.
ഒരു ചോട്ടിൽ. നമുക്ക് മുന്നോട്ട് പോവാം. ഈ കൃഷിയിടം നിങ്ങൾക്ക് കാണാം, ഒരുപാട് രസമുള്ള, കാരണം ഇവിടെ ഇപ്പം ഈ ഒരുപാട് ആളുകൾ പടമൊക്കെ എടുക്കാനും സെൽഫി എടുക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ. ഓ, ധാരാളം വരുന്നു, ധാരാളം വരുന്നു.
കാരണം തൊട്ടടുത്ത് കാടാണ്, ആ കാടിനോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്.
സെൽഫി എടുക്കുക.
തീർത്തും പ്രകൃതിദത്തമായിട്ടുള്ള ഒരു സ്ഥലം. അതുകൊണ്ട് തന്നെ ആർക്കും ഇവിടെ വന്നാൽ എത്ര ഒരുപാട് സമയം ഇവിടെ ചെലവഴിച്ചിട്ടൊക്കെ ആയിരിക്കും അല്ലേ ആളുകൾ മടങ്ങുന്നത്.
ഓ, അതെ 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 അതെ.
അതുപോലെ ഈ അപ്പൊ ഇനി ഈ വർഷം ഇത് എല്ലാ ദിവസവും നമുക്ക് വേണം മുറിച്ചു കൊടുക്കാൻ പറ്റും തോന്നുന്നു.
പിന്നെ അല്ല അല്ല, ഓഫ് സീസണിൽ പറ്റില്ല. ഇത് തണുപ്പടിക്കാൻ പറ്റില്ല.
ആ, ഓ, ആ ആ അതെ അല്ലേ?
മുറിച്ച് കഴിഞ്ഞാൽ നനവ് അടിക്കാൻ പറ്റില്ല. അങ്ങനെ വേനൽക്കാലത്ത് മാത്രമേ വെട്ടാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ
മഴക്കാലത്ത് പറ്റില്ല. അതിന് വെട്ടിയിട്ട് കഴിഞ്ഞിട്ട് ഇത് നനവ് അടിക്കാൻ പറ്റില്ല.
അതും പറ്റൂല അല്ലേ?
അത് പറ്റില്ല, പെട്ടെന്ന് കേട് വന്നു. പിന്നെ ഇത് ഓക്സിജനൊക്കെ കണ്ടമാനം ഉൽപ്പാദിപ്പിക്കേണ്ടത് പ്രകൃതിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം അതല്ലേ.
ആ, അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ആ, ഈ പ്രദേശത്ത് നല്ല ഓക്സിജനാണ്,
ആ, ഇവിടെ എപ്പോഴും ഒരു കുളിർമയാണ് അല്ലേ?
കുളിർമയാണ്. അത് അങ്ങോട്ട് പോയാൽ ശരിക്കും കാണാം അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ.
അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ നമുക്കറിയാം, ഒന്ന് ഇത് ശ്രദ്ധിച്ചാൽ അറിയാം.
പിന്നെ മറ്റ് കൃഷീനെ അപേക്ഷിച്ച് മൃഗശല്യങ്ങളൊന്നുമില്ല.
ആ,
പന്നി, മാന് അല്ലെങ്കിൽ ആന അങ്ങനത്തെ ഒന്നും തന്നെ ഇല്ല.
അപ്പൊ ഇനിയുള്ള വരുന്ന ആളുകളിൽ നമ്മൾ ഇത്,
പിന്നെ ഇത് ഗവൺമെൻറ് ഒന്നും കൂടെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ പദ്ധതികൾ വ്യാപിപ്പിച്ചിട്ട് ചെറുകിട കർഷകരെയൊക്കെ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത് ഇവിടെ ഒരു യൂണിറ്റ് തുടങ്ങിയിട്ട് ഇത് പല പിന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക,
കാരണം ഇത് ഈ ഒരു കൃഷി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിച്ചാൽ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടും.
വ്യാപിപ്പിക്കുക. ഉപകാരപ്പെടും.
സാധാരണ ഒരു ഇതുപോലെ വെറുതെ കിടക്കുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട്, അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരവസ്ഥയുണ്ട്.
ആ, ധാരാളമുണ്ട്, ധാരാളം. അറിയാം അറിയാം അറിയാത്ത അറിയാം.
പക്ഷേ ഇതൊക്കെ ഇപ്പോൾ ഒരു വരുമാനത്തിലേക്ക് മാറി.
ആ, ആയി ആയി ആയി.
അപ്പോൾ അതാണ് എല്ലാവരോടും പറയാനുള്ളത്, വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കാട്ടുപന്നി അങ്ങനത്തെ എന്തെങ്കിലും ശല്യങ്ങളോ ഒന്നുമില്ല.
ആ, ഒന്നുമില്ല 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 ഒന്നുമില്ല.
കാരണം വനം ഇതാ തൊട്ട് ചേർന്നാണ്, ആ സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന ഏരിയ ആണ് ഈ കൃഷി നടത്തിയിരിക്കുന്നത്, ഈ ഓടക്കൃഷി. എന്തായാലും നമുക്ക് പുൽപ്പള്ളി വയനാട്ടിൽ തന്നെ ഇത്രയും വലിയൊരു തോട്ടമായിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല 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 ഇല്ല.
അതാണ് അദ്ദേഹം ഒരുപാട് മീഡിയാസിലൊക്കെ അല്ലേ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്.
അതെ,
എന്തായാലും എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. വേറെ ഈ രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അവർ വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. അവർക്ക് പിന്നെ ഒരു ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നമ്മുടെ പ്രകൃതിക്കും നമ്മൾക്കും മാനസികമായിട്ടൊരു ഉല്ലാസവും നമുക്ക് ഇതിനകത്ത് നടക്കുമ്പോഴുള്ളൊരു സന്തോഷവും പിന്നെ പ്രകൃതിക്കൊരു ഗുണവും ചെയ്യുന്നു. പിന്നെ നമുക്കൊരു ചെറിയ വരുമാനവുമാണ്. അതാണ് പറയാനുള്ളത്. മറ്റു കൃഷി വെച്ചാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. എല്ലാം കൊണ്ടും നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ് ഇപ്പോൾ അല്ലേ?
ആ സാധ്യത.
നട്ടപ്പോൾ ഒരു ചെറിയ ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു, ഇത് എങ്ങനെയാകും അല്ലേ?
അതെ അതെ, ആശങ്കയുണ്ടായിരുന്നു. അതെ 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 അതെ.
ഇപ്പൊ അതിൽ നിന്നൊക്കെ മാറി, കാരണം ആളുകൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങി ഇത് മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ, മാറി മാറി മാറി. ആ, വരാൻ തുടങ്ങി. പിന്നെ അതിന് പുറമേ നമുക്ക് ധാരാളം ആളുകൾ കാണാൻ വരും. അപ്പോൾ നമുക്കൊരു പുതിയ ബന്ധങ്ങളായി അവരുമായിട്ടൊക്കെ ഒന്ന് നമുക്ക് ധാരാളം ആൾക്കാർ വരുന്നുണ്ട്.
അതെ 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 അതെ. അപ്പം ഇത് എല്ലാവർക്കും ഇതിൻ്റെ ഒരു ലോങ് വിഷ്വൽ കൂടെ നമുക്ക് കാണിച്ച് ഈ പരിപാടി നിർത്താം.
മുള്ളൻകൊല്ലി പഞ്ചായത്ത് പ്രസിഡന്റ് ഇത് വന്ന് കണ്ടിട്ട് അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അയാൾ പറഞ്ഞു, മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ മാക്സിമം പ്രചരിപ്പിച്ച് കുറേ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അറിയില്ല.
അതെ.
അത് കഴിഞ്ഞ പ്രാവശ്യം.
ശരി. അപ്പോൾ ഈ പരിപാടി നമ്മളിവിടെ ഷോർട്ടായിട്ട് നിർത്തുകയാണ്. കാരണം ഇതൊരു പരിചയപ്പെടുത്തലാണ്. കാരണം സ്ഥലങ്ങളൊക്കെ വെറുതെ.